തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ചൈതന്യം തന്നെയാണ് ആറ്റുകാലിലും കുടികൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമാണ് pongala മഹോത്സവം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വർഷത്തെ pongala മഹോത്സവം 2025 മാർച്ച് മാസം 13-ാം തീയതി വ്യാഴാഴ്ചയാണ്. കുംഭമാസത്തിലെ കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച് 10 ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങുകളിൽ പ്രധാനമാണ് പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസമാണ് pongala മഹോത്സവം. ആറ്റുകാൽ ഉത്സവത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് കുത്തിയാട്ടം. ബാലന്മാർ 5 ദിവസം ക്ഷേത്ര സന്നിധിയിൽ വ്രതാനുഷ്ഠാനത്തോടെ താമസിക്കുകയും pongala ദിവസം നടത്തുന്ന ചൂരൽമുറിയിലിന് ശേഷം ഘോഷയാത്രയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. കുത്തിയാട്ടം വഴിപാട് നടത്തുന്നത് ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയെന്നുള്ളതാണ് വിശ്വാസം. ആയിരക്കണക്കിന് കുട്ടികളാണ് കുത്തിയാട്ടത്തിൽ പങ്കെടുക്കാനായിട്ട് ഓരോ വർഷവും എത്തുന്നത്. അതിനാൽ ആറ്റുകാൽ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കുത്തിയാട്ടത്തിൻ്റെ രജിസ്ട്രേഷൻ മാസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനപ്പെട്ട നിബന്ധനകളെന്ന് പറയുന്നത് 7/3/2013-നും 7/3/2015-നും ഇടയിൽ ജനിച്ച ബാലന്മാരായിരിക്കണം കുത്തിയോട്ട വ്രതത്തിന് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന ബാലന്മാരെ ബുക്ക് ചെയ്യുന്ന ക്രമ നമ്പർ അനുസരിച്ച് 7 പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി തരംതിരിക്കുന്നു. നവംബർ മുതൽ ആരംഭിച്ച കുത്തിയോട്ട രജിസ്ട്രേഷൻ 21/2/2025 വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് കൗണ്ടർ വഴിയുള്ള രജിസ്ട്രേഷനും 22/2/2025 ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ വഴിയുള്ള രജിസ്ട്രേഷനും അവസാനിക്കുന്നതാണ്. കുത്തിയോട്ടം വഴിപാടായി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി 12,500 രൂപയാണ് ഫീസ്. കുത്തിയോട്ട വ്രതം ആരംഭിക്കുന്നത് 7/3/2025 വെള്ളിയാഴ്ചയാണ്. അന്നേ ദിവസം പള്ളിപ്പലകയിൽ വയ്ക്കുവാനായിട്ടുള്ള 7 ഒറ്റ രൂപ നാണയങ്ങളും ധരിക്കുന്നതിനായുള്ള ഒരു തോർത്തുമായി രാവിലെ 8:30-ക്ക് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരേണ്ടതാണ്. ചരിത്രപ്രസിദ്ധമായ ഈ വർഷത്തെ pongala മഹോത്സവത്തിന് ആറ്റുകാൽ ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. pongala മഹോത്സവം 2025 മാർച്ച് മാസം 13-ാം തീയതി വ്യാഴാഴ്ചയാണ്. ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.